ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു നാല് ഹെയർ സ്റ്റൈൽസ് നോക്കാം കേട്ടോ. അപ്പോൾ നാല് ഹെയർ സ്റ്റൈൽസും നമുക്ക് സ്കൂൾസിലേക്ക് പോകുമ്പം അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് കോളേജിൽ പോകുമ്പം യൂസ് ചെയ്യാം കേട്ടോ.
അപ്പം നമുക്ക് ഏതായാലും
ആദ്യത്തെ ഹെയർ സ്റ്റൈൽ നോക്കാം കേട്ടോ. ഏതായാലും വെക്കേഷൻ കാര്യങ്ങളൊക്കെ കഴിയാനായിട്ടുണ്ട്, സ്കൂൾസൊക്കെ തുറക്കാനായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും സ്കൂൾസിലേക്ക് പോകുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് ഒരുങ്ങി പോകാനായിരിക്കുമല്ലേ ഇഷ്ടമുണ്ടാവുക. അപ്പം നമുക്ക് എന്തായാലും സിമ്പിളായിട്ട് കെട്ടിപ്പോകാൻ പറ്റുന്ന കുറച്ച് ഹെയർ സ്റ്റൈൽസ് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ പോണിറ്റെയിലാണേ പറയുന്നത്. ഈ ഒരു ചുരുണ്ട മുടിയുള്ള ആൾക്കാർ, അതുപോലെ തന്നെ എന്നെ പോലെ സ്ട്രെയിറ്റ് ഹെയർ ഉള്ള ആൾക്കാർക്കൊക്കെ ഈ പോണിറ്റെയിൽ കെട്ടുന്നത് നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു പോണിറ്റെയിൽ കെട്ടുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഉയർത്തി കെട്ടുക കേട്ടോ. നമ്മൾ ഈ താഴ്ത്തി കെട്ടുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ട് അപ്പം ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ ഒരു പോണിറ്റെയിൽ ഇങ്ങനെ പൊക്കി കെട്ടിയിട്ട് കുറച്ച് ഹെയർ ഇങ്ങനെ മുന്നോട്ടിട്ടിട്ട് നല്ല ക്യൂട്ട് ക്ലിപ്സും കൂടെ വെച്ച് കൊടുത്താൽ നല്ല രസമുണ്ടാവും കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഹെയറൊക്കെ കട്ട് ചെയ്ത് ഫ്രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇടയിൽ ഇതേപോലെ ഹെയർ ഫ്രണ്ടിലേക്ക് ഇടാതെ കെട്ടിയാലും നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ തന്നെ അത്യാവശ്യം ലെങ്ത് ഉള്ള നെറ്റിയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ കെട്ടാം കേട്ടോ. ഇനിയിപ്പം ഇത് ഏതായാലും അടിപൊളി ഹെയർ സ്റ്റൈലാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഹെയർ സ്റ്റൈൽ നോക്കാം ഗായ്സ്. രണ്ടാമത്തെ ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മൾ സെൻറ്റർ പാർട്ടീഷനാണ് എടുക്കുന്നത് കേട്ടോ. മുടി ഇങ്ങനെ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് നമ്മൾ രണ്ട് ഭാഗത്തുനിന്നും ഇതേപോലെ എന്ത് ചെയ്യുക, കുറച്ച് മുടിയെടുക്കുക, എന്നിട്ടിങ്ങനെ ചുരുട്ടി ക്ലിപ്പ് കുത്തുക കേട്ടോ. ഹെയർ ഗൈസ് ഞാൻ കഴിഞ്ഞ വിഷുവിന് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പകുതി വരെ വെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്തായിട്ടാണ് കേട്ടോ ഒന്ന് ലെങ്ത്ത് വെച്ചത്. കുറേ കാലം നീളാതെ നിൽക്കുകയായിരുന്നു, നല്ല രീതിയിൽ പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഹെയർ സ്റ്റൈലിലേക്ക് വരാം. അങ്ങനെ നമ്മൾ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് നടു എടുത്തിട്ട് നമ്മളവിടെ പറയും കേട്ടോ. അങ്ങനെ മുടി ഒന്ന് ജസ്റ്റ് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ക്ലിപ്പ് കുത്തുക കേട്ടോ. ഈ ക്ലിപ്പ് കുത്തുന്ന സമയത്ത് സ്കൂൾസിലൊക്കെ പോകുന്ന കുഞ്ഞു മക്കൾ നല്ല ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പൊക്കെ കുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ നമ്മൾ ചുരുട്ടാതെ സ്ട്രെയിറ്റായിട്ട് എടുത്തിട്ട് പറ്റിച്ച് വെച്ച് ക്ലിപ്പ് കുത്താം. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക ഒന്ന് ചുരുട്ടി കഴിഞ്ഞാൽ ആ മുടിക്കൊന്ന് കുറച്ച് പൊങ്ങി നിൽക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അപ്പം അത് നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ രണ്ട് ഭാഗം കെട്ടി കൊടുത്തിട്ട് നമുക്കിതേപോലെ പോണിറ്റെയിൽ കെട്ടുന്ന പോലെ കെട്ടിക്കൊടുക്കാം. പക്ഷേ ഇത് നമുക്ക് അത്ര ഉയരത്തിൽ നമുക്ക് പോണിറ്റെയിൽ പോലെ കെട്ടാൻ പറ്റില്ല, കുറച്ച് താഴ്ന്നിട്ടായിരിക്കും. പക്ഷേ അത് നല്ലൊരു ഭംഗിയിലായിരിക്കും കേട്ടോ നിൽക്കുന്നുണ്ടാവുക, നല്ല ഭംഗിയുണ്ടാവും. കാരണം ഈ ഇതേപോലെ നമ്മുടെ നെറ്റി നന്നായിട്ട് കയറിയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ സ്റ്റൈല്, ഇനിയിപ്പം പോണിറ്റെയിൽ കിട്ടുന്ന അത്ര കംഫർട്ട് അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ സ്റ്റൈൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യുക. സ്കൂൾസിലേക്ക് അല്ലാതെ നമുക്ക് അത്യാവശ്യം വലിയ ആൾക്കാർക്കും ഈ ഒരു ഹെയർ സ്റ്റൈല് നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ട്രൈ ചെയ്യാൻ പറ്റും, ജീൻ ടോപ്പിൻ്റെ കൂടെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ഹെയർ സ്റ്റൈലിലേക്ക് പോവാം കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ ഞാൻ മുടി അഴിച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ നല്ലൊരു കൊടുങ്കാറ്റ് വന്നു ഗൈസ്, എൻ്റെ ഫോണൊക്കെ അടിച്ച് പൊളിച്ചു, ഭാഗ്യത്തിന് പൊട്ടിയില്ല. അപ്പം നമുക്ക് എന്തായാലും നമുക്ക് അടുത്ത ഹെയർ സ്റ്റൈൽ നോക്കാം. ഈ ഒരു ഭാഗം തന്നെ എടുത്തിട്ട് ഞാൻ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് നേരത്തെ കെട്ടി വെച്ച ആ ഒരു രീതി തന്നെയാണ് ചെയ്യുന്നത്. സ്കൂൾ കുട്ടികൾക്ക് തന്നെ ഉള്ളതാണ് കേട്ടോ. രണ്ട് ഭാഗം നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതായത് മെടഞ്ഞിടാം, നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ മെടഞ്ഞു ഇടാം. പക്ഷേ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് അത്ര ലോങ് ഹെയർ അല്ല, നല്ല ഷോർട്ട് ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഗൈസ് ഈ നടു പാർട്ടീഷൻ എടുത്തിട്ട് ഇതേപോലെ രണ്ട് ഭാഗം നമ്മൾ ക്ലിപ്പൊക്കെ ക്യൂട്ടായിട്ടുള്ള ക്ലിപ്സൊക്കെ വെച്ച് രണ്ട് ഭാഗം ഇതേപോലെ ബണ്ണൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഞാൻ കുറേ കുട്ടികളെ കാണാറുണ്ട് ഇതേപോലെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിട്ട് നല്ല ക്യൂട്ടായിരിക്കും. ഈ സ്കേർട്ട് ആൻഡ് ടോപ്പ് അതേപോലെ തന്നെ നമ്മളെ സ്കേർട്ട് പാൻസ് അതുപോലെ നമ്മുടെ കോട്ടും സ്കേർട്ടും ഒക്കെ കൂടെ വരുന്നൊരു ടൈപ്പൊക്കെ ഉണ്ടല്ലോ യൂണിഫോംസ് വരുന്നത്, അതിന് കൂടെയൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ക്യൂട്ടായിട്ടുള്ളതാണ്. അപ്പം നമ്മൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഹെയർ സ്റ്റൈലൊക്കെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഹെയർ സ്റ്റൈൽസ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇനി ഏതായാലും നമുക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇനി നമുക്ക് നാലാമത്തെ ഹെയർ സ്റ്റൈൽ കാണാം ഗൈസ്. ഗൈസ് പിന്നെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് എന്താ ഇങ്ങനെ നോക്കണ്ട കേട്ടോ, ഞാൻ വീട് പണിയെടുക്കുന്ന അവിടെ നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കാരണം ഗൈസ് നമ്മൾ ഇപ്പം ഇന്ന് എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ, അപ്പം നമുക്ക് വീഡിയോ എടുക്കാനൊരു സമാധാനപരമായ ഒരു സ്ഥലം വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ പണിയെടുക്കുന്ന വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക ഗൈസ്. പിന്നെ നമുക്ക് ഭാവിയിൽ കുറച്ച് നല്ല ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇപ്പം തൽക്കാലം ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ സെയിം നടു പാർട്ടീഷൻ എടുത്തിട്ട് ആ ഒരു ക്ലിപ്പ് കുത്തിയിട്ടുണ്ടായിരുന്നില്ലേ, അത് അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ ഹെയർ രണ്ട് ഭാഗം ബൺ ചെയ്ത് കൊടുത്തതിന് പകരം രണ്ട് ഭാഗം ഇങ്ങനെ മെടഞ്ഞിടുകയാണ് കേട്ടോ. എന്നെപ്പോലെ ഇങ്ങനെ കോലായിട്ടുള്ള, അതായത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ മെടഞ്ഞിടുമ്പോൾ ഉള്ളില്ലാത്ത തിക്കില്ലാത്ത മുടിയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നീളത്തിൽ ചെറുതായിട്ടാണ് കേട്ടോ കാണുക. അതായത് ഉള്ളില്ലാ തീരെ ഉള്ളു തോന്നിക്കാത്ത രീതിയിൽ നിൽക്കും കേട്ടോ. ഇതേപോലെ രണ്ട് ഭാഗം മുടഞ്ഞിടുമ്പോൾ പോണിറ്റെയിൽ കിട്ടുമ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കും. അതേപോലെ തന്നെ ഈ ഒരു മുടഞ്ഞിടുമ്പോൾ മാത്രം നമുക്ക് ഈ ഒരു രീതി നിൽക്കും. അപ്പം നമ്മളൊന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് വീതി കാര്യങ്ങളൊക്കെ ഉള്ള പോലെ നിൽക്കും കേട്ടോ. അങ്ങനെ നമുക്ക് രണ്ട് ഭാഗവും അതേപോലെ കെട്ടി കൊടുക്കാം. പണ്ടൊക്കെ ഗൈസ് ഞാൻ ഈ ഒരു നമ്മുടെ യു പി ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നല്ല തിക്കുള്ള നല്ല ലെങ്ത്തുള്ള മുടിയായിരുന്നു കേട്ടോ എൻ്റെത്. പിന്നെ എന്തൊക്കെയാ മുടിയൊന്നും ശ്രദ്ധിക്കാതെ വന്നപ്പോൾ നല്ല രീതിയിൽ കൊഴിഞ്ഞു, താരൻ വന്നു, ഡാൻഡ്രഫ് വന്നു. താരനും ഡാൻഡ്രഫൊക്കെ ഒന്നാണല്ലോ ഗൈസ്. അങ്ങനെ ദാ മൊത്തത്തിൽ മുടി തിക്കൊക്കെ പോയിട്ടുണ്ട്. ലെങ്ത് അത്യാവശ്യം വരും, പിന്നെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സ്റ്റെപ്പ് കട്ട്, യു കട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മുടി ഇങ്ങനെ വെട്ടും. പക്ഷേ തിക്ക് നന്നായിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മെടഞ്ഞിടുമ്പോൾ തിക്ക് തീരെ ഇല്ല കേട്ടോ. അപ്പോൾ തിക്കില്ലാത്ത കുട്ടികളാണ്, ഇതേപോലെ മുടി തിക്കില്ലാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് മെടഞ്ഞിട്ടിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ നമ്മുടെ ഈ ഒരു ഹെയർ സ്റ്റൈലും നല്ല ഭംഗിയായിട്ട് കിട്ടും. നമ്മൾ വെറും സെൻറ്റർ പാർട്ടീഷൻ അല്ലാന്നുണ്ടെങ്കിൽ സൈഡ് എടുത്തിട്ട് മുടി ഇങ്ങനെ മെടഞ്ഞിടുന്നതിനേക്കാളും നന്നായിരിക്കും ഇതേപോലെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തൊക്കെ നമുക്കിനി അടുത്ത് ഇട്ടിട്ടാണ്. അതുവരേക്കും ടാറ്റാ.